ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ Ambalavayal Wayanad Poopoli ഇന്ന് തീരുന്ന ദിവസമാണ്. അപ്പോൾ Poopoli ആയതുകൊണ്ട് ചേച്ചിയും പിള്ളേരും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഞങ്ങൾ രാത്രിയിൽ Poopoli കാണാൻ പോയി. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. റോഡെല്ലാം നിറയെ ബ്ലോക്കായി കിടക്കുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി. അകത്തും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പകൽ കാണുന്നതിലും കുറച്ചും കൂടി നല്ലത് രാത്രിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിറയെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പണ്ട് പൂപ്പൊലിക്ക് ഞങ്ങൾ എല്ലാ ദിവസവും പോവും. അപ്പോൾ രാത്രി ഗാനമേളയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക. പക്ഷേ ഇപ്പം മക്കളായ പിന്നെ അങ്ങനെ നമുക്ക് രാത്രിയൊന്നും കുറേ നേരം നിൽക്കാൻ പറ്റത്തില്ല. എന്നാലും ഞങ്ങൾ പോയി എല്ലാം കണ്ട് അടിച്ച് പൊളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വരിക. ഇവിടെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളും പിന്നെ ഗെയിമും പിള്ളേർക്ക് കളിക്കാനൊക്കെ ഒരുപാട് സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ ഐസ്ക്രീമൊക്കെ വാങ്ങി അവിടെ ഇങ്ങനെ ഇരുന്നു. കുറച്ച് പാർക്കിൽ കുട്ടികൾ കളിക്കുന്നത് നോക്കി ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതെൻ്റെ ചേച്ചിയാണ്. എൻ്റെ മോനെ എന്നോട് എപ്പോഴും ചോദിക്കുക, അമ്മയ്ക്ക് രേഖ വരുമ്പോൾ മാത്രം എന്താ ഇത്ര സന്തോഷം? അതെനിക്കറിയത്തില്ല. അവൾ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ കണ്ട കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പം ഞങ്ങളിതൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം നിന്ന്. അപ്പം ഇങ്ങനെ ഈ തൊട്ടിയിൽ കയറണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ ആദ്യം എന്താക്കി മോനുവിനെ കയറ്റി വിട്ട് എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി. അവൻ്റെ നിലവിളി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് ഡേഞ്ചറാണ്. പിന്നെ ഞാൻ കയറിയില്ല. അവൻ അവിടെ ഇരുന്ന് കൈയും കാലും കാണിക്കുന്ന കണ്ട. പിന്നെ അവർ കുറച്ച് ഊഞ്ഞാലിലൊക്കെ കയറി അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അൽഫാം തിന്നാനൊരു കൊതി തോന്നിയത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ടടിച്ച് പിള്ളേരെ എടുത്തോണ്ട്. അവിടെ ചെന്നപ്പം അൽഫാം പെരി പെരി അൽഫാമിന് ഓർഡർ ചെയ്ത്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന കുബൂസ് എനിക്കിഷ്ടമല്ല. അപ്പം ഞാനൊരു പൊറോട്ട ഓർഡർ ചെയ്ത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കൂടി ടൗണിൽ ഇങ്ങനെ കറങ്ങി നിന്നു. അവളുള്ളപ്പോൾ ഞാൻ അങ്ങനെ രാത്രിയിൽ ഞങ്ങളിങ്ങനെ പോകും കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും, കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നിട്ടൊക്കെ വരുള്ളൂ. ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടേ അവനെന്നെ കളിയാക്കുന്ന കണ്ട. ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്തായാലും ഇടുന്നു പറഞ്ഞപ്പോൾ അവന് പിന്നെ എന്ന്, പക്ഷെ ഞാൻ ഇട്ടു.
ഒരു കഷ്ണം ഇങ്ങനെ നുള്ളി മയണൈസിൽ ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പൊ അതുകൂടി ഇങ്ങനെ വായിലോട്ട് വെക്കും. സൂപ്പറാണ് കേട്ടോ, വന്ന് ട്രൈ ചെയ്യാം.
തന്നെ കൊണ്ട് പറ്റുന്ന കണക്കൊരു മൂലയ്ക്ക് നിന്ന് അവളും അമുക്കുന്നുണ്ട്. എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് മിഠായിയൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു. സമയം നോക്കിയപ്പോൾ ഉണ്ടല്ലോ 12:15. അമ്മ ഇന്ന് വീട്ടിൽ കയറ്റുമോയെന്നറിയത്തില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.
തുടച്ചു.
അന്നേരം കഴിയില്ല, ഇരുട്ടല്ലേ.